ശ്രീ എം ജയചന്ദ്രൻ, നോക്കൂ, ഇവിടെ PMR DYFIയും SFIയും ഒക്കെ ഗൃഹസന്ദർശനമടക്കം നടത്തുകയാണ്. ഇത്തരത്തിലൊരു MLAയെ കൂടുതലായി തുറന്നു കാട്ടുകയും അതിൻ്റെ വസ്തുതകൾ ജനങ്ങളെ വീടുകൾ തോറും കയറിയിറങ്ങി ബോധവൽക്കരിക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയാണ്. അങ്ങനെ ഒരു പ്രതിഷേധ പരിപാടി കൂടി അവിടെ നടക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലം ഒക്കെ നിൽക്കുമ്പോഴാണ് ഷാഫി പറമ്പിൽ എന്ന യുവ MP, വലിയ കൊണ്ടുപിടിച്ച് കോൺഗ്രസ്സുകാരൊക്കെ എടുത്തുകൊണ്ട് കിടക്കുന്ന ഷാഫി പറമ്പിൽ ഇപ്പോൾ അവിടെ എത്തി ഇത്തരത്തിൽ ഒരു പ്രവൃത്തി നടത്തുന്നത്. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് തട്ടിക്കയറുകയാണ്. ഇങ്ങനെ ഒരു ഗ്രൂപ്പ് യോഗം സി ചന്ദ്രൻ്റെ വീട്ടിൽ നടത്തിയിട്ടില്ല എന്ന് അവകാശവാദവുമായി. യഥാർത്ഥത്തിൽ ഷാഫി ഈ പാലക്കാട്ടേക്ക് തിരിച്ചു വരുന്നു, MLA ആയി വീണ്ടും മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നു എന്നതടക്കമുള്ള വാർത്തകൾ, അതിനുവേണ്ടി ഗ്രൂപ്പ് യോഗം ചേരുന്നു എന്നതടക്കമുള്ള വാർത്തകൾ വന്നു. അന്നൊന്നും ഷാഫി പറമ്പിലെത്തി രംഗത്തെത്തി ഇതുപോലെ മാധ്യമങ്ങളെ തെറി പറഞ്ഞിട്ടില്ല, ഇതുപോലെ മാധ്യമങ്ങളോട് രൂക്ഷമായി പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ട് ഷാഫി പറമ്പിൽ വന്നിട്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് യോഗം നടന്നിട്ടില്ലെന്ന് വെറുതെയെങ്കിലും പറയേണ്ടി വരുന്ന സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്?
ജിംഷാദെ, ഈ വിഷയം നമ്മൾ ഇപ്പൊ കാണുന്നത് എന്താണ് ശരിക്കും? പിന്നെ നമുക്ക് സാധാരണ മലയാളത്തിൽ പറഞ്ഞാൽ പെണ്ണുപിടിയനായ ഒരു MLAക്ക് വേണ്ടി രംഗത്തിറങ്ങുന്നത് ആരൊക്കെ എന്നുള്ളതിൻ്റെ വിവിധ ഭാവങ്ങളാണല്ലോ നമ്മൾ ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കണ്ടുകൊണ്ടേയിരിക്കുന്നത്. കേസ് പെണ്ണുപിടി തന്നെയാണല്ലോ, അക്കാര്യത്തിൽ ഇവരാരും തർക്കിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അത് മൂടിവെക്കാൻ ശ്രമിച്ചു, അത് നടന്നില്ല.
പിടിയല്ല, പീഡനം തന്നെയല്ലേ?
അവസാനം അത് അല്ല, ഞാൻ പെണ്ണുപിടി എന്ന് പറയുന്നത് കേസായതുകൊണ്ടാണ്. അത് നമുക്ക് അത്രയും ഉറപ്പിച്ച് പറയാൻ മറ്റ് കാര്യങ്ങളോടുണ്ടല്ലോ നിയമപരമായി, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
അതെ.
അപ്പൊ ഈ പെണ്ണുപിടിയനെ എന്തിനാണ് ഇവർ സംരക്ഷിക്കാൻ നടക്കുന്നത്? അതിലെ ആദ്യത്തെ നടപടി എന്താണ് ഇവർ ചെയ്തത്? സമാധാനപരമായി, വളരെ സമാധാനപരമായി രാജി എഴുതി വാങ്ങിച്ചു, അല്ലാതെ പുറത്താക്കിയതല്ല. ഇത്തരം പെണ്ണുപിടി കേസിൽ പിന്നെ കോട്ട് ഇൻ റെഡ് ഹാൻഡ് എന്ന് പറയുന്നത് പോലെ കയ്യോടെ പിടിക്കപ്പെട്ട അവസ്ഥയിലും അയാളുടെ രാജി സമാധാനപരമായി എഴുതി വാങ്ങിച്ചു. എന്നിട്ട് അടുത്ത നടപടി പിന്നെ KPCCയാണ് പെണ്ണുപിടിയനെ സംബന്ധിച്ച് അടുത്ത സംരക്ഷണം കൊടുക്കുന്നത്. അപ്പൊ ആദ്യത്തെ സംരക്ഷണം സമാധാനപരമായ രാജിയാണെങ്കിൽ രണ്ടാമത്തെ സംരക്ഷണം വരുന്നത് ഇദ്ദേഹത്തിനെ, ഈ പെണ്ണുപിടിയൻ MLAയെ ഇവർ ചെയ്യുന്നത് എന്താണ്? പിന്നെ സസ്പെൻഡ് ചെയ്തതായിട്ടൊരു പ്രഖ്യാപനം നടത്തുന്നു KPCC നേതൃത്വം. VD സതീശനും ഒക്കെ അടങ്ങുന്ന KPCC പ്രസിഡന്റാണ് പ്രഖ്യാപനം നടത്തുന്നത്, അവരുടെ ഇവരെല്ലാം അടങ്ങുന്ന ഒരു സംഘം. അപ്പൊ അത് പിന്നെ അന്ന് തന്നെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു, ഞാൻ പറഞ്ഞിരുന്നു, കേരളത്തിൽ തന്നെയാണ് പറഞ്ഞിരുന്നത്. ഗോവിന്ദമാഷിന്ന് വ്യക്തമായിട്ടത് പറഞ്ഞല്ലോ, ഭരണഘടനയിലില്ലാത്ത കാര്യങ്ങൾ ആണ് ഇവർ ചെയ്ത് കൂട്ടുന്നത് ഇതുമായി ബന്ധപ്പെട്ട്. പിന്നെ കോൺഗ്രസ് ഭരണഘടനയിൽ അത്തരമൊരു ഘട്ടമുണ്ടായാൽ ആ വ്യക്തി ആ പദവിയിൽ നിന്ന് രാജിവെക്കണം, ഇല്ലെങ്കിൽ അയാളുടെ പദവിയിൽ നിന്ന് പുറത്താക്കണം. അതാണ് ഭരണഘടന അനുശാസിക്കുന്നത് കോൺഗ്രസിന്റെ. ഇവിടെ അത് വേണ്ട, പെണ്ണുപിടിയൻ MLAക്ക് അത് വേണ്ട. അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തു. എത്ര കാലത്തേക്ക് അത് വ്യക്തമാക്കുന്നതേ ഇല്ല. 30 ദിവസം കഴിഞ്ഞാൽ സ്വാഭാവികമായി തിരിച്ച് വരും എന്നുള്ളത് ഗോവിന്ദമാഷ് ഇന്ന് പറഞ്ഞല്ലോ, അത് വസ്തുതയാണ്, അതാണ് ശരിയും. അപ്പോൾ അത്തരത്തിൽ വളരെ ലഘുവായ തൊലിപ്പുറമേയുള്ള ചില ചികിത്സകൾ കൊണ്ട് ഈ പെണ്ണുപിടുത്ത കേസ് പിന്നെ അവസാനിപ്പിക്കാം എന്നുള്ള ഒരു വ്യാമോഹത്തിലാണ് കോൺഗ്രസ് ഇപ്പൊ ഇരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ്, അത് ഒരു ഭാഗത്തിങ്ങനെ നിൽക്കുമ്പോഴാണ് മാധ്യമങ്ങൾ ആവശ്യത്തിലധികം സപ്പോർട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നേരെ തിരിച്ചാണ് എല്ലാവരും ധരിച്ചുകൊണ്ടിരുന്നത്. മനോരമയും ഒക്കെ വളരെ രൂക്ഷമായി രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കുകയാണ് തെറ്റിദ്ധരിച്ച പലരും ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, അവരാ പെണ്ണുപിടിയനായ MLAക്ക് സംരക്ഷണം കൊടുക്കുന്ന രീതിയാണ് ഇപ്പോഴും അനുഭവപ്പെടുന്നത്. അതിൻ്റെ അകത്തേക്ക് രൂക്ഷമായി പ്രതികരിച്ചിറങ്ങാനായിട്ട് ഇപ്പോഴും മനോരമയ്ക്ക് കഴിയുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. കഴിയില്ല എന്നുള്ളത് നമുക്ക് അറിയുകയും ചെയ്യാം. കാരണം സംരക്ഷണ കവചം ഒരുക്കാനുള്ള മാധ്യമ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നവരാണല്ലോ അവർ. അതുകൊണ്ട് അവരങ്ങനെ ചെയ്യും. പക്ഷേ ഇന്നലെയും ഇന്നുമായി കാണുന്നത് എന്താണ്? ഇന്നലെയും ഇന്നുമായി നമ്മൾ കാണുന്നത് കേരളത്തിന്റെ തെരുവുകളിൽ പിന്നെ അഴിച്ചു വിട്ടിരിക്കുകയാണ് ഈ സംഘത്തിനെ, യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംഘത്തിനെ. അവരെ സാമൂഹ്യ വിരുദ്ധരാണെന്ന് നാട്ടുകാരെ കൊണ്ട് നേരത്തെ തന്നെ പറയിപ്പിച്ചുകൊണ്ടിരുന്നവരാണ്. ഇപ്പൊ കൂടുതൽ അനുഭവത്തിൽ ബോധ്യമായി നാട്ടുകാർക്ക് എത്രത്തോളം സാമൂഹ്യ വിരുദ്ധതയാണ് ഇവരുടെ കയ്യിലുള്ളതെന്ന്. പ്രത്യേകിച്ച് ഈ പെണ്ണുപിടിയൻ MLA സംരക്ഷിക്കാൻ വേണ്ടി ഇവർ രംഗത്തങ്ങ് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് ഇന്നലെ കാണിച്ച തിരുവനന്തപുരത്ത് കാണിച്ച കോപ്രായങ്ങൾ കണ്ടില്ലേ? ഇന്ന് പിന്നെ റിപ്പോർട്ടർ വാർത്താ സംഘത്തിന് നേരെ കാണിച്ചത് നമ്മൾ കാണുകയല്ലേ? പിന്നെ ഷാഫി പറമ്പിലിന്റെ ന്യായീകരണങ്ങൾ എമ്പാടുമുണ്ടല്ലോ.